കടമ്പ്രയാറിൽ കുളിക്കാനിറങ്ങിയ ഇൻഫോപാർക്ക് ജോലിക്കാരൻ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടു. തൃശ്ശൂരുകാരനായ ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമായ മിഥുൻ ജയനാണ് മരണപ്പെട്ടത്. മിഥുനും മറ്റ് മൂന്ന് കൂട്ടുകാരും കൂടിയാണ് ഇവിടെ കുളിക്കാൻ ഇറങ്ങിയത്. മിഥുന് നീന്തൽ അറിയില്ലായിരുന്നു. മറ്റുള്ളവർ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒഴുക്കിൽപ്പെട്ടു. പട്ടിമറ്റം ഫയർ സ്റ്റേഷനിൽ നിന്നും തൃക്കാക്കര ഫയർ സ്റ്റേഷനിൽ നിന്നും ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്താൻ രാത്രി കിണഞ്ഞു പരിശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. ഇന്ന് രാവിലെ ഗാന്ധിനഗർ സ്റ്റേഷനിലെ സ്കൂബ ടീം എത്തി പരിശോധന നടത്തി. അപ്പോഴാണ് മൃതദേഹം കിട്ടിയത്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലേക്ക് മാറ്റി.
മാറി മാറി അവരുടെ ഡ്യൂട്ടി.
എവിടെടാ? ഇവിടെ എവിടെ ഉണ്ട്? ആംബുലൻസ് ആംബുലൻസ് വന്നാട്ടെ.
എല്ലാവരും മാറി, എല്ലാവരും മാറി.
ഈ കടമ്പ്രയാറിൽ നിറയെ ചെളിയും നല്ല ഒഴുക്കുമുള്ള പ്രദേശമാണ്. പിന്നെ കടമ്പ്രയാറിനെ കുറിച്ച് പറയാതെ തന്നെ നമുക്കറിയാം, ഫ്ലാറ്റുകളുടെയൊക്കെ മാലിന്യങ്ങളൊക്കെ ഒഴുകി വരുന്ന ഈ കടമ്പ്രയാർ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ഒരു കാരണവശാലും ഇറങ്ങാതിരിക്കുക. നമ്മുടെ ഇൻഫോ പാർക്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഈ പ്രദേശത്തുള്ളവരല്ല, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ജോലി ചെയ്യുന്നവരാണ്. അവർ തീർച്ചയായും ഇതുപോലുള്ള ആവർത്തനങ്ങൾ ഇല്ലാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.